Good morning, Rajitha Balu ആണേ. ഇന്നൊരു ലൈഫ് സ്റ്റൈൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് രണ്ട് ദിവസമായിട്ട് കുഞ്ഞു കുഞ്ഞു യാത്രകളുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ രണ്ട് ക്ഷേത്ര ദർശനം ഉണ്ടായിരുന്നു. അവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യണത്. വീഡിയോ കണ്ടാലും. ഇല്ലം നിറയുടെ ദിവസമായിരുന്നു നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ചോതി നക്ഷത്രമായിരുന്നു അന്നത്തെ ദിവസം. അന്നത്തെ പൂക്കളാണ് നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ കണ്ടത് കേട്ടോ. അതുപോലെ നമ്മുടെ യാത്രയിൽ പകർത്തിയ ഒരു ഭാഗമാണ് ഇത്. നമ്മുടെ പ്രകൃതിയുടെ ഭംഗി, സൗന്ദര്യം എത്ര ചന്തല്ലേ കാണാനായിട്ട്. എന്നാലും രണ്ട് ദിവസമായിട്ട് മഴക്കോളും ഉണ്ടായിരുന്നു. അപ്പോഴേ ഇപ്പോൾ നമ്മൾ കടക്കണത് ഈ ഒരു എൻട്രൻസ് എന്ന് പറയണത് ആവണങ്ങാട്ടിൽ കളരി എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കുള്ളതാണ് കേട്ടോ. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വന്ന് പ്രാർത്ഥിക്കാവുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കേട്ടോ ഇത്. തൃശ്ശൂർ ജില്ലയിലെ പെരുങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മളിവിടെ രണ്ട് മാസം കൂടുമ്പോഴോ ഒക്കെ വരാറുണ്ട്. വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം അവിടുത്തെ അന്നദാനമാണ് കേട്ടോ. അവിടുത്തെ ഫുഡ് കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോഴേ ഒരുപാട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതുപോലെ നല്ല വിസ്താരവും, എത്ര ആളുകൾ വന്നു കഴിഞ്ഞാലും നമുക്കവിടെ തിരക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഈ അന്നദാന മണ്ഡപം തന്നെ വലിയ ബിൽഡിങ്ങാണ്, ലിഫ്റ്റൊക്കെ ആയിട്ടുള്ള ബിൽഡിങ്ങാണ്. നമ്മൾ അത് സ്റ്റെപ്പ് കയറുക ചെയ്തത് കേട്ടോ. ഇതാ ഒന്ന് നോക്കിയേ, അറ്റ് എ ടൈം പത്ത് രണ്ടായിരം പേർക്ക് ഇരിക്കാമെന്ന് തോന്നുന്നു. എക്സാക്റ്റ് കണക്കല്ലാട്ട കണക്കല്ലാട്ടാ ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരിടത്താണ് അവർ ഫുഡ് സെർവ് ചെയ്യുന്നുണ്ടാവുക. നമ്മൾ ഇതുപോലെ ക്യൂ നിന്നിട്ട് പ്ലേറ്റ് എടുത്ത് അവിടെ ചെല്ലുമ്പോൾ ചോറും ഒരു സാമ്പാറും ഇല്ല പരിപ്പ് കറിയും ഇല്ലാത്ത ഒരു തരം കറിയാണ് അവിടുത്തെ സ്പെഷ്യാലിറ്റി കേട്ടോ. പിന്നെ നമുക്കൊരു പുഴുക്കുണ്ടാവും, അതുപോലെ അച്ചാറ്, പപ്പടം, മോരും ആണ് തരാറുള്ളത്. എല്ലാം കൂടെ കുഴച്ചുള്ള ഒരു പിടുത്തുണ്ടല്ലോ, ഒരു അടാറ് ടേസ്റ്റാന്നേ. നമ്മളെങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഈ ഒരു ടേസ്റ്റ് കിട്ടാറില്ല കേട്ടാ. നമ്മുടെ കപ്പക്കിഴങ്ങ് നാടൻ സ്റ്റൈല് പുഴുക്കാണത്. അതൊരു സെമി ഗ്രേവി ആയിട്ടുള്ള പുഴുക്കാണ്. പക്ഷെ അതിനൊക്കെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ നല്ലൊരു ഫുഡാണ് നമ്മൾ അവണങ്ങാട്ട് കളരിയിൽ നിന്ന് കഴിച്ചത് കേട്ടാ. പിന്നെ അവിടെ വന്നു കഴിഞ്ഞാൽ ബാക്കി എന്താ പരിപാടി, പറ്റാവുന്ന ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെല്ലുമ്പോൾ അല്പം മഴയുള്ളത് കൊണ്ട് വല്ലാതെയുള്ള ഫോട്ടോഷൂട്ട് പരിപാടിയൊന്നും അവിടെ ഉണ്ടായില്ല, നടക്കാൻ പറ്റിയില്ല, മഴയായിരുന്നു. എന്നിരുന്നാലും ആ പരിസരമൊക്കെ ഒന്ന് ഞാൻ ചെറുതായിട്ട് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, അവിടുത്തെ ഒരു കൊട്ടാരം പോലെ ഫീൽ ചെയ്യും. അവരുടെ വീടാണ് കേട്ടോ അത്. നമ്മുടെ ആവണങ്ങാട്ട് കളരി ആളുകളുടെ വീടാണ് അത്. പിന്നെ അവിടെ മൊത്തത്തിൽ നല്ല നല്ല മരങ്ങളും പിന്നെന്താ ചെടികളും. ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞു പിക്നിക് സെൻ്ററാണെന്ന് നമുക്ക് തോന്നിപ്പോവും കേട്ടോ കാണുമ്പോൾ. അന്നദാന മണ്ഡപത്തിൻ്റെ താഴെ നിന്ന് നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എടുത്തിട്ടുള്ളത്. പിന്നെ ക്ഷേത്ര പരിസരത്ത് നമുക്ക് വീഡിയോ അലൗഡ് അല്ല കേട്ടോ, അതുകൊണ്ട് അവിടെ ഒന്നും ഞാൻ എടുത്തില്ല. ഇതാണ് നമ്മുടെ അവണ ആവണങ്ങാട്ട് കളരിയുടെ ഫ്രണ്ട് ഭാഗം. ഇതാണ് എൻ്റെ മിക്ക ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവിടെ പോകുമ്പോൾ അവിടെ നിന്നിട്ട് എനിക്കും ബാലുവിനും ഒരു ഫോട്ടോ എടുക്കൽ പതിവുള്ളതാണ്. ഇന്നിപ്പോൾ മഴയൊക്കെ ചാറുന്നത് കൊണ്ട് പിന്നെ വേഗം വണ്ടിയുടെ അടുത്തേക്ക് പോവാമെന്ന് വിചാരിച്ചു. ഒരു ഹെവി മഴ വരുന്നതായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് പിന്നെ വേഗം നമ്മൾ അവിടെ നിന്ന് പോരാണ് കേട്ടോ ചെയ്തത്. ഇതായിരുന്നു ആവണങ്ങാട്ട് വിശേഷം. വിശേഷം ഇതാണ്. അൻ അവിടുത്തെ അന്നദാനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസത്തെ വിശേഷമാണ് നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇല്ലനിറയായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഒന്ന് പുറംവശം ചുറ്റി വന്നിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, പൂജിച്ച നെൽക്കതിര് നമുക്ക് കിട്ടും. അത് വിശ്വാസം ഇങ്ങനെയാണ്, പൂജിച്ച ആ നെൽക്കതിര് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു വർഷത്തെ ഐശ്വര്യം നമുക്കും കൂടെ കിട്ടുന്ന പറയണേ. ലക്ഷ്മി ദേവിയുടെയും അതുപോലെ ഏത് ദേവൻ്റെ അവിടെയാണോ പൂജിച്ച് കിട്ടുന്നത് അവിടത്തെയും ആ ഒരു ഇത് എന്താ പറയുക ഐശ്വര്യം നമുക്ക് കിട്ടുന്നാണല്ലോ പറയുക. അങ്ങനെ തിക്കിൽ നിന്ന് തിക്ക് തിരക്കിൽ നിന്നാണ് നമുക്ക് ഒരു പിടി നെൽക്കതിര് കിട്ടിയത് കേട്ടോ. എന്നാലും വളരെ സന്തോഷമായി, ഒരു പിടി നമുക്കും ഭഗവാൻ തന്നൂലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും നമ്മുടെ നമ്മളിങ്ങനെ വഴിനീളെ നടന്നു വരുമ്പോൾ കിട്ടാത്തവർ തരുമോ തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ രണ്ട് കതിര് വെച്ചിട്ട് ഓരോരുത്തർക്കും കൊടുത്തു കേട്ടോ. അപ്പോഴാണ് ഒരു അമ്മൂമ്മ പറഞ്ഞത്, അങ്ങനെ നമുക്ക് കിട്ടിയത് ആർക്കും കൊടുക്കാൻ പാടില്ല, നമ്മുടെ ഐശ്വര്യം അവർക്കാണ് കൊടുക്കുക. അപ്പം നമുക്ക് കിട്ടിയത് നമുക്ക് വാങ്ങാം, അവരും അതുപോലെ ക്യൂ നിന്ന് വാങ്ങട്ടെ എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര കുളം, തീർത്ഥക്കുളം എന്ന് പറയുന്നത് കേട്ടോ. അവിടെ ഒന്നും നമ്മൾ കുളത്തിനോട് ചേർന്നിട്ടൊന്നും വീഡിയോഗ്രാഫിയോ മറ്റു ഫോട്ടോസോ ഒന്നും അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് ഇത് നമ്മൾ ആ ഒരു അന്ന ദാന മണ്ഡപത്തിലേക്ക് കടക്കുന്ന വഴി മതിലിന് പുറത്തു നിന്ന് എടുക്കാവുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോഴേ ആ അന്നദാന മണ്ഡപത്തിലേക്ക് പോവാനായിട്ട് അതിന് മുമ്പ് നമ്മൾ ക്യൂ നിൽക്കണ ആ ഒരിടത്തു നിന്നും താഴേക്കുള്ള കാഴ്ചയാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. അധികവും അന്നദാനം കഴിക്കുന്നതിനേക്കാളും തിരക്ക് ഈ കതിര് വാങ്ങാനുള്ള തിരക്കായിരുന്നു കേട്ടോ. കാരണം അത് വർഷത്തിലൊരിക്കൽ മാത്രം കിട്ടുന്ന ഒരു കാര്യമാണല്ലോ. അങ്ങനെ ഇന്ന് ഈ നെൽക്കതിര് എല്ലാവർക്കും കിട്ടിയത് കൊണ്ട് അവിടെ ഇവിടെയും ഓരോരുത്തരും നടക്കണതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നെൽമണികൾ കൊഴിഞ്ഞു പോ പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവുകൾ നമ്മുടെ ചുറ്റും വന്നിട്ട് ആ നെൽമണി കൊത്തിയെടുക്കാനായിട്ട് ഇങ്ങനെ നമ്മുടെ ചുറ്റിലും നടക്കണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വീണ്ടും ഫ്രണ്ടിലൊക്കെ വന്ന് ഫോട്ടോഷൂട്ട്. ഇത് പിന്നെ ഒരു ഭ്രമാണല്ലോ നമ്മുടെ, എവിടെയെങ്കിലും പോയാൽ പണ്ടൊക്കെ ഫോട്ടോ എടുക്കാന്ന് പറയുമ്പോൾ എനിക്ക് മടിയായിരുന്നു. കാരണം നമ്മളെ കാണാൻ കൊള്ളില്ല, അങ്ങനെയൊക്കെ ഒരു കോംപ്ലക്സ് ആയിരുന്നു. ഇപ്പോൾ പിന്നെ ഒരു എന്താ പറയുക, ചാനലും ഇൻസ്റ്റഗ്രാമൊക്കെ ഉള്ളത് കൊണ്ട് ഭംഗിയുണ്ടോ ഭംഗിയില്ലേ എന്നുള്ളതല്ല പ്രശ്നം, ഫോട്ടോ എടുക്കുക എന്നുള്ളത് ഒരു ഭ്രാന്തായി മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗോശാല കേട്ടോ. ഈയിടെയായിട്ട് കേട്ടിട്ടുണ്ടാവും ഗോശാല നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് മാറ്റി എന്നുള്ളത്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള പാലും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. തൊട്ട് കിഴക്കേ നടയിൽ ഉള്ളതാണ് കേട്ടോ ഗോശാല. ഉള്ളിലേക്കൊന്നും കയറിയില്ല, ആ ഗേറ്റിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ക്യാമറ വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ നമുക്ക് പ്രവേശിക്കാം, പ്രവേശിക്കുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. അതുപോലെ അവിടെ ബാക്കി എന്താ പറയുക ഷോപ്പുകളിലെ കാഴ്ചകളും ഒക്കെ നല്ല ഭംഗിയിലായിരുന്നേ. ഓണം വരുന്നത് കൊണ്ടാകണം ഓണം ഡ്രസ്സുകളായിരുന്നു അധികവും. ഒരു കുഞ്ഞു ഡ്രസ്സ് കണ്ടാ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പരിപാടി ഇതാണ് കേട്ടോ. ചുറ്റുള്ള ഷോപ്പുകളിലെ ഇതുപോലെയുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് നടക്കുക എന്നുള്ളതാണ്. പിന്നെ പ്ലസ് വീഡിയോ എടുക്കുക എന്നുള്ളതും. അപ്പോൾ ആ അവിടെയുള്ള കൃഷ്ണ വിഗ്രഹങ്ങൾ, അതുപോലെ നമ്മുടെ ഈ മാല, കൈച്ചെയിൻ അങ്ങനെയുള്ളത് അങ്ങനെയൊക്കെ നോക്കി രസിച്ച് നടക്കായിരുന്നു. നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ ഒരു കളക്ഷൻ കണ്ടോ, ദേവസ്വത്തിൻ്റെ തന്നെ ഒരു വിപണന കേന്ദ്രമാണത്. അതും ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളത് തന്നെയാണ് കേട്ടോ. നല്ല നല്ല കൈത്തറിയുടെ സെറ്റ് മുണ്ട്, കേരള സാരി ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെന്താണ് പറയാനുള്ളത്, അവിടെ നിന്നും നല്ല സുഭിക്ഷമായ ഭക്ഷണമായിരുന്നു ഇന്നത്തേത്. ഇന്ന് ഇതിൻ്റെ സ്പെഷ്യലായിരിക്കണം. ഇന്ന് എന്താ പറയുക, നമ്മൾ നല്ല രസക്കാളനും എരിശ്ശേരിയും എരിശ്ശേരി പോലെയുള്ളൊരു മധുരക്കറിയും ഒക്കെ ആയിട്ട് അടിപൊളി ഫുഡ് തന്നെയായിരുന്നു ഗുരുവായൂരത്തേത് ഗുരുവായൂരത്തതും. ഈ പറഞ്ഞ പോലെ നമുക്കൊന്നും ഇതേ ടേസ്റ്റിൽ വെക്കാൻ പറ്റില്ല അല്ലേ. എത്ര നമ്മൾ ആ ഒരു റെസിപ്പി ആര് പറഞ്ഞു തന്നിട്ട് ഇനിയിപ്പോൾ അവിടുത്തെ പാചകക്കാരൻ തന്നെ പറഞ്ഞു തന്ന് നമ്മളത് അതുപോലെ വെക്കാൻ ശ്രമിച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലേ. അതാണെന്നേ, അത് ദൈവികമായിട്ടുള്ള ഒരു കാര്യമല്ലേ, അതിനതിൻ്റേതായ ഒരു മാറ്റ് വേറെ കൂടിയിരിക്കും. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് നമ്മുടെ കതിര് കൊണ്ടുവന്നത് നമ്മുടെ മെയിൻ ഡോറിൻ്റെ അവിടെ ഇതുപോലെ കെട്ടി തൂക്കിയിടാറുണ്ട് കേട്ടോ. ഐശ്വര്യം നമ്മൾ കണി കണ്ട് ഉണരാന്നാണ് വിശ്വാസം. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും till then take care, bye bye.